ചുങ്കിടി.
ചുങ്കിടി.
പ്യുവർ കോട്ടണിൽ ചുങ്കിടി സാരി കേട്ടോ.
പ്രിന്റ്. ഇത് പ്രിന്റ് ചെയ്താണ് അല്ലേ?
പ്രിന്റിങ് ചുങ്കിടി എല്ലാം പ്രിന്റാ വരാ.
കളർ അല്ലേ? ആ ആ ആ ഓക്കെ, ബ്ലൗസ് കണ്ടില്ലേ?
അടിപൊളിയായിട്ടുള്ളത് ബ്രൊക്കേഡ് ബ്ലൗസ്.
ഇതിങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അതിൽ ചെറിയൊരു ലൈൻ കയറി വരുമ്പോഴാണ് അതിന്റെ ബോർഡർ കൈക്ക് വെച്ചടിക്കുന്നത്.
അതെ,
അടിപൊളി സാരി അല്ലേ?
അല്ല അടിപൊളി സാരി, അടിപൊളി സാരി.
ഇത് ശരിക്കും അത് അയച്ചപ്പോഴാണ് അതിന്റെ ഒരു ഒന്നുകൂടി ലുക്ക് കിട്ടിയത് പ്രാവശ്യം.
ലുക്ക് കിട്ടിയത്, ലുക്ക് കിട്ടിയത്.
കണ്ടില്ലേ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുക? കണ്ടില്ലേ വർക്ക്?
ആ
ഇതിൽ ചെറിയ ചെക്കടാണ് വരുന്നത്. അതേപോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടാണ് കേട്ടോ ഇതിന്റെ ബോഡിയിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ,
നല്ല രസമാണ്. ബ്ലൗസും ബ്രോക്ക്. ഇത് നോക്കിയ പ്രാവശ്യം കേട്ടോ, എന്ത് ഭംഗിയാ നോക്കി, ഒരു രക്ഷയില്ല അത്.
ലാവൻഡർ അല്ലേ? നല്ല പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ഒക്കെ നല്ലതുപോലെ
ഇത് ഇല്ലേ നോക്കി, എന്റെ പൊന്നെ, നല്ല നല്ല
കേട്ടോ. ഇതെല്ലാം പ്രിന്റ് അല്ല കേട്ടോ, ത്രെഡ് വർക്കാണ്.
അതെ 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 ത്രെഡ് വർക്കാണ്.
എല്ലാം heavy pure cotton, pure cotton.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. എടുത്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
അതെ,
അത് നന്നായിട്ടുണ്ട് കേട്ടോ പ്രാവശ്യം, നല്ല അല്ലേ?
ആഷ് കളർ, ആഷ് കളർ. അതെ
അതേപോലെ തന്നെ ഈ ബ്ലൗസിന്റെ ഇടയിൽ കണ്ടില്ലേ ഇങ്ങനത്തെ ആ ഒരു ജീൻസിന്റെ പാറ്റേൺ പോലെ ഒരു വർക്ക് പോകുന്നുണ്ട്.
അതെ,
നല്ല രസം അതിന്റെ അത് കാണാൻ.
നല്ല അടിപൊളിയായിട്ട്.
കണ്ടില്ലേ?
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്.
അതൊക്കെ നമുക്ക്
ഇതാണ് അതിൻ്റെ ബോഡി.
ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് രാമചന്ദ്ര ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ കുറച്ചധികം വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരു മസാല പരുവം പോലെയാണ് കേട്ടോ നമ്മൾ സാരികൾ ഇന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതാ പ്രകാശേട്ടൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പ്രകാശേട്ടൻ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പിന്നെ എന്തൊക്കെയുണ്ട് പ്രകാശേട്ടൻ വിശേഷം?
സുഖം, അടിപൊളിയായിട്ട് ഇങ്ങനെ പോണു.
അടിപൊളിയായിട്ട് പോകുന്നു.
അതെ, വിഷുവിന്റെ ഒരുക്കങ്ങൾ.
വിഷുവിന്റെ ഒരുക്കത്തിലാണല്ലേ?
വിഷു ആയല്ലോ, നമ്മുടെ കണക്കിൽ ശരിക്കും പറഞ്ഞാൽ വിഷു ആണ്.
വിഷു ആയി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കല്യാണ പാർട്ടികളാണ് ഇപ്പൊ ഷോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇപ്പൊ അതിന്റെ അതെ അതെ
അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്ത് കാണണം. ജസ്റ്റ് കുത്താമ്പുള്ളിയിൽ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് കാണേണ്ട കാഴ്ചകൾ തന്നെയുണ്ട് ഈ ഒരു ചെറിയൊരു ഷോപ്പിൽ ഇല്ലേ പ്രകാശേട്ടാ?
അതെ അതെ അതെ
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രകാശേട്ടന്റെ ഷോപ്പ് ചെറിയ ഷോപ്പാണ്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ വലുതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ കളക്ഷൻ കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലേ പ്രകാശേട്ടാ?
അതെ അതെ.
അപ്പൊ പ്രകാശേട്ടാ നമുക്ക് നേരായിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോയിലേക്ക് പോകാം, വീഡിയോ പോകാം. പറഞ്ഞോ, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് പറയാം.
ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അതാ നമുക്ക് എല്ലാ വെറൈറ്റീസും നമ്മൾ ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്.
അതെ, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മീൻകാരന്റെ ബാക്കി, അതായത് 490 രൂപ.
കോട്ടൺ ഉണ്ട്. ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 441 രൂപ. വേറെ
ഇത് പ്രകാശേട്ടാ, ഇത് നിങ്ങൾ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടാവും ഈ കേരളത്തിലുള്ള പ്രേക്ഷകർക്ക്?
ഇത് കൊടുത്തതിന് എനിക്ക് സത്യം പറഞ്ഞാൽ കണക്കില്ലാത്ത ബിപിൻ കണ്ടതാണ് അന്ന് ഇതിന്റെ ലോഡ് ഇറങ്ങുന്നത് അല്ലേ.
അതെ അതെ അതെ. പിന്നെ
ഇനിയിപ്പോ ഇതിനകത്ത് ആകെയുള്ള കുറച്ച് കളേഴ്സും കുറച്ച് ഐറ്റംസും മാത്രമേ ബാക്കിയുള്ളൂ. ഇത് നമ്മുടെ ഈ കാണിക്കുന്നത് പുതിയ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന വീഡിയോ കാണുന്ന എൻ്റെ ചേച്ചിമാർക്കുള്ളതാണ്. പഴയ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ഓരോരുത്തർ ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും രാജകീയമായിട്ട് നമുക്ക് സാരി ഉടുക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായിരുന്നു ഇത്.
അതുപോലെ നല്ല രീതിക്ക് മൂവിങ് ഉണ്ട് കേട്ടോ.
ഇത് ഏകദേശം നമുക്ക് ഒരാഴ്ചയിൽ തന്നെ വിറ്റ് പോണത് ഏകദേശം 2000 പീസ് മുകളിലാണ്.
അതെ, അതിന് മുകളിൽ വരും
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ ഇതിന്റെ വില.
വില, ഭംഗി.
പിന്നെ ഇതിന്റെ ആ ഭംഗി അതാണ്.
ഇതിൽ തന്നെ നമുക്ക് 4 കളർ ഉണ്ടായിരുന്നു. ഇത് മെറൂണാ നമ്മൾ കാണിച്ചത്, ഇത് ബ്ലൂ ആവുന്നത്.
ആ ആ ആ ആ അതെ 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 അതെ.
ഇതിന്റെ ഗ്രീൻ ഉണ്ടായിരുന്നു, വൈൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
രണ്ടും സ്റ്റോക്ക് ഔട്ട് ആണ്. ഇപ്പൊ നമുക്കുള്ളത് ഈ രണ്ട് കളറാണ്. പിന്നെ ഉള്ളത് നമുക്ക് അതിന്റെ, അതെ, ഇത് നമുക്ക് അതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ
ഇതിൽ ഏത് കളർ വന്നാലും ഇത് ഗംഭീര. ഓ പല്ലു അല്ലേ?
ഇതാണ് അതിന്റെ. വെറും 441 രൂപയ്ക്ക് ബ്ലൗസ് ഫുള്ള് വർക്ക് കണ്ടോ ബ്ലൗസ്.
ബ്ലൗസില് ഇപ്പൊ വർക്ക് ഉണ്ട് അല്ലേ? ഓ കണ്ടില്ലേ, അടിപൊളി വർക്ക് അല്ലേ? കൈ ഇങ്ങനെ വെച്ചടിക്കാൻ.
അതെ, 441 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ ബിബി.
അടിപൊളി.
ചുമയുണ്ട്, ചെറുതായിട്ട് മാറി വരുന്നേ ഉള്ളൂ. നോക്കിയേ, അടുത്തതിൻ്റെ കളർ ചാർട്ട്
ഓമ്പ
അടിപൊളി. ഏറ്റവും വലിയ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബോർഡറാണ്, ഈ ഒരു ബോർഡറാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസും 441 രൂപ.
440. അതെ അതെ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ.
അപ്പൊ ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക.
അതെ,
ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതിഗംഭീരമായിട്ടുള്ള സാരീസ് ആണ്. നോക്കി, ഓ ഇതിന്റെ ബോർഡറൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ.
441 രൂപ. അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത്.
നോക്കി, ഗ്രീനൊക്കെ നോക്കി, എല്ലാ സാരിയിലും കോൺട്രാസ്റ്റ്.
എല്ലാം കോൺട്രാസ്റ്റ് ഇല്ലേ പ്രകാശ് ചേട്ടാ? അടിപൊളി കോമ്പിനേഷൻ.
അടുത്തൊരു കളർ
ആ കോൺട്രാസ്റ്റിൽ വരുന്ന അതേ കളർ പാറ്റേൺ ആയിരിക്കും ബ്ലൗസിലും വരിക കേട്ടോ.
ബ്ലൗസിലും വരും.
നോക്കി, അതൊക്കെ നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് വരുന്നത്.
ഒരു രക്ഷയില്ലാത്ത നമ്മുടെ കളർ ചാർട്ടിൽ വരുന്നതാണ് കേട്ടോ.
അടിപൊളി
നോക്കി, 441 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ബോർഡർ എങ്ങനെയാണ് വരുന്നത് ഇതാ,
ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ,
അടിപൊളി. ഇതിന്റെ മുന്താണിയൊക്കെ കണ്ടില്ലേ, വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ചോദിച്ച് മേടിക്കുക.
440. അതെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ള് കളർ കാണിച്ചു തരും. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും നമ്പറിൽ കിട്ടുന്നില്ലെങ്കിൽ അടുത്ത നമ്പർ കൂടി ഒന്ന് ട്രൈ ചെയ്യുക. താഴെ തന്നെ എൻ്റെ നമ്പറുണ്ട്. കിട്ടിയില്ലെങ്കിൽ, ഇവരാരും റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഒന്ന് അതിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ.
ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഗംഭീരം. 1 2 3 4 4 കളേഴ്സ് ഉള്ളൂ ഇല്ലേ ഇതിലിപ്പോ?
ചന്തേരി 4 കളർ, 4 കളർ തീർന്ന നമുക്ക് 945 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കിത് എന്ത് റേറ്റിന് പറഞ്ഞു
4. ഇത് നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോ ഇല്ലേ, ക്രിസ്ത്യൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല
അടിപൊളിയായിട്ട് ഒരു 850 രൂപ.
നല്ല മെറ്റീരിയലാ.
ചന്തേരി കോട്ടനാണ്
നല്ല മെറ്റീരിയലാ. ആ സിൽവറിന്റെ ഒരു എഫക്ട് എടുത്ത് കാണിക്കുന്നുണ്ട് അല്ലേ?
പാറ്റേൺ. അതെ അതെ, ഈ 4 കളറും നല്ല മൂവിങ് ആണ്, ഒരു രക്ഷയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കേട്ടോ.
ഇത് ശരിക്കും നിങ്ങള് ആ ആ ആ ആ
നോക്കിയൊക്കെ ആ ഒരു ഒക്കെ നോക്കിയപ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ട് ചെയ്തെടുത്തത്.
ഇത് അതെ അതെ. ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, വീഡിയോയില് ഇത് അത്ര ഭംഗിയില്ല, നേരിട്ട് കാണാൻ ഭയങ്കര രസാട്ടോ.
അതെ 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 അതെ
കാരണം ഈ പേസ്റ്റൽ ഷെയ്ഡ്സിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ, ഡയറക്റ്റ് ആണ് അതിൻ്റെ വ്യൂ.
കണ്ട് അതിന്റെ യൂണിഫോം വേണോ നമ്മുടെ കയ്യിലുണ്ട്. കണ്ടില്ലേ, എത്ര അധികം കളക്ഷൻസ് നോക്കുക അതിന്റെ യൂണിഫോം ആയിട്ട്
അതെ, 850 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൈസ് വരുന്നത് കേട്ടോ.
കിട്ടും.
ഞാൻ ജസ്റ്റ് ഒരു സാരി മാത്രം നിങ്ങൾക്കൊന്ന് മുഴുവനായിട്ട് കാണിച്ചു തരാം.
ആ
നമുക്ക് ചന്തേരി കോട്ടണിലാണ് വരുന്നത്.
പ്രകാശേട്ടന്റെ ഷർട്ടിന് യോജിച്ച കളറിലെ കണ്ടില്ലേ, അതിന്റെ ബോർഡർ ആണെങ്കിലും നല്ല അടിപൊളി ബോർഡർ ആണ് കേട്ടോ വരുന്നത്.
അതെ സാരി, അതെ അതെ, കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ.
കണ്ടില്ലേ?
നമുക്ക് അതിൻ്റെ ബ്ലൗസ് കാണിച്ചു തരാം ബേബി.
ആ ബ്ലൗസ് ബ്രൊക്കേഡാണ്.
അടിപൊളിയായിട്ടുള്ളൊരു ബ്രൊക്കേഡ് ബ്ലൗസ്.
ഓക്കെ, ബ്ലൗസ് കണ്ടില്ലേ, ഇതിങ്ങനെ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അതിൽ ചെറിയൊരു ലൈൻ കയറി വരുമ്പോഴാണ് അതിന്റെ ബോർഡർ കൈക്ക് വെച്ചടിക്കുന്നത്.
അതെ,
അടിപൊളി സാരി അല്ലേ?
നല്ല അടിപൊളി സാരി, അടിപൊളി സാരി.
ഇത് ശരിക്കും അത് അയച്ചപ്പോഴാണ് അതിന്റെ ഒരു ഒന്നും കൂടി ലുക്ക് കിട്ടിയത് പ്രകാശേട്ടാ.
ലുക്ക് കിട്ടിയത്
MBയുടെ സാരി തന്നെയാണ്.
850 രൂപ വരുന്നുള്ളൂ കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
850 രൂപ അല്ലേ? ആ ആ ആ
അതുപോലെ തന്നെ നമുക്ക് അജ്രക്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു സാധനം.
അജറക്കില്
അജ്രക്ക് പലരും പല റേറ്റിലും കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഈ ഒരു റേറ്റിലും നമ്മുടെ ഈ ഒരു ക്വാളിറ്റിയിലും പിന്നെ ഈ മെറ്റീരിയൽ ഒന്ന് പിടിച്ച് തന്നെ ഫീൽ ചെയ്യണം.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ലേ?
അതെ, നമുക്ക് 1400 രൂപയാണ് ഇതിൻ്റെ MRP വരുന്നത്.
കണ്ടില്ലേ അതിന്റെ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പാണ് കേട്ടോ.
പല്ലു പല്ലു, ആ അതെ അതെ അതെ. നോക്കി അതിൻ്റെ ബ്ലൗസ് ബ്ലൗസ് നോക്കി, രണ്ട് സൈഡും ഗംഭീരമായിട്ടുള്ളൊരു ബോർഡർ വരുന്നുണ്ട്.
ഓ ബ്ലൗസ് അല്ലേ? ഈ ബ്ലൗസിന്റെ ഇടയിൽ കൂടെ അതേപോലെ തന്നെ ഈ ബ്ലൗസിന്റെ ഇടയിൽ കണ്ടില്ലേ ഇങ്ങനത്തെ ആ ഒരു ജീൻസിന്റെ പാറ്റേൺ പോലെ ഒരു വർക്ക് പോകുന്നുണ്ട്.
ആ അതെ അതെ,
നല്ല രസം അതിന്റെ അത് കാണാൻ.
നല്ല അടിപൊളിയായിട്ട്.
കണ്ടില്ലേ?
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്.
അതൊക്കെ നമുക്ക്
ഇതാണ് അതിൻ്റെ ബോഡി.
അയ്യവാ അയ്യവാ അടിപൊളി.
ബോർഡർ കണ്ട 1260 രൂപയ്ക്ക് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു അജ്രക് സാരിയാണ് കേട്ടോ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ?
നല്ല മൂവിങ് എന്ന് പറഞ്ഞാൽ അജ്രക്കിൻ്റെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ, അറിയാലോ.
ആ അതെ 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 അതെ. അജറക്കിൽ ഒരുപാട് പാറ്റേൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ്.
ഓരോ സാരിയിലും കോട്ടണിൽ വരുന്നുണ്ട്, അതേപോലെ ഓരോ മെറ്റീരിയലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതും കോൺട്രാസ്റ്റും കൂടി ആകുമ്പോഴേ ലൈറ്റ് കോൺട്രാസ്റ്റ് നമുക്ക് വരുന്നത്.
ആ ആ ആ
എന്താണോ നമുക്ക് ആ ബോഡിയിലുള്ളത് അതിനനുസരിച്ചുള്ളൊരു കോൺട്രാസ്റ്റിൽ നമ്മൾ ചെയ്തെടുത്തേക്കാം കേട്ടോ.
നന്നായിട്ടുണ്ട് കേട്ടോ.
എല്ലാ കളറും നല്ല സെലക്റ്റീവായുള്ള കളേഴ്സാണ്.
അതെ അതെ,
നോക്കിയാൽ
അത് കളർ പാറ്റേൺസ് കൊടുത്തിരിക്കുന്നത് നന്നായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ കളർ പാറ്റേൺസ് നിങ്ങൾക്ക് വെച്ച് ഇതൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഇത് നേരെ നിവർത്തി കാണിച്ചു തരും കേട്ടോ.
അവർ കാണിച്ചു തരും, കാണിച്ചു തരും, കാണിച്ചു കാണിച്ചു തരും. അതെ
ഇപ്പൊ നമ്മൾ കാണിക്കാത്ത വിരിച്ച് കാണിക്കാത്ത സാരികളായിരിക്കും ചിലപ്പോൾ നല്ല ഭംഗി ഉണ്ടാവുക.
അതെ, നിങ്ങൾക്ക് ആ ഭംഗിയുണ്ടാവും, ഭംഗിയുണ്ടാവും.
അത് ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എന്നാലും നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കളേഴ്സിൽ നിങ്ങൾ ചൂസ് ചെയ്യാം.
ഇതാണ് അതിൻ്റെ. അതെ, ഇതൊക്കെ നോക്കി ഒരു രക്ഷയില്ലാത്ത ബ്ലാക്കിൽ
കണ്ടില്ലേ? ആ അടിപൊളി. ഇതധികം നമ്മൾ കണ്ടു ശീലിക്കാത്തൊരു പാറ്റേൺ അല്ലേ?
എവിടെ
ഒരു ചെറിയ ലൈറ്റ് ഷെയ്ഡിൽ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി
ബ്ലൂ, നീല, അടിപൊളി ഒരു കളർ ചാട്ടല്ലേ?
ശരിക്കും അല്ലേ?
നല്ലൊരു കളർ ചാട്ടല്ല. അതും 1260 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് എവിടെ നിന്നും കിട്ടാത്തൊരു റേറ്റിൽ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ.
മഴവില്ല അങ്ങോട്ട്.
ഗ്യാരണ്ടിയോട് കൂടി തരാം. പോരെ?
അയ്യോ ഗംഭീര കളക്ഷൻ.
അതുപോലെ തന്നെ നമ്മുടെ ഇത് കഴിഞ്ഞ വേറൊരു സാധനം നമ്മുടെ ബനാറസ്. എല്ലാവരും ഒരേപോലെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ബനാറസ്.
ഇത് എന്ത് പ്രാവശ്യമായിട്ടാ ഇത്?
അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ കുറച്ച് കളേഴ്സ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
കുത്താമ്പുള്ളിയിൽ ഏറ്റവും കൂടുതൽ ബനാറസ് സാരിയും ടസർ സാരിയും വിറ്റിരിക്കുന്ന ഒരാള് പ്രാശേട്ടനാണ് അല്ലേ?
അതെ, അങ്ങനെ പറയാം.
അതിലാണ് പ്രാശേട്ടനെ ഷോപ്പിന് കുറച്ചും കൂടി ജനങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞത് ബനാറസിൽ.
അതെ അതെ, എത്താൻ പറ്റിയത് ടെസറിലും ബനാറസിലുമാണ്. അതെ, അതും ഈ ഒരു റേറ്റിൽ 886 രൂപ, 885 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക അടിപൊളി ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ബനാറസ് കേട്ടോ.
കണ്ടില്ലേ?
MRP വരുന്നത് 985 അല്ലേ?
985 റുപ്യക്ക് അല്ലേ?
985 രൂപ. അതിൻ്റെ കളർ ചാർട്ടാണ് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു സാധനം.
കണ്ടില്ലേ ഇത് ഡിസൈൻസ് കണ്ടില്ലേ?
ഡിസൈൻസും കളർ പാറ്റേണും
ഓരോന്നിനും ഓരോ ഡിഫറെന്റ് വർക്കുകളുണ്ട് അല്ലേ?
ഡിഫറെന്റ് വർക്ക്, ഡിഫറെന്റ് വർക്ക്.
ഈ വർക്ക് ഞാൻ ഭയങ്കര കണ്ടില്ലേ, വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുക കണ്ടില്ലേ? വർക്ക് ഇതിൽ ചെറിയ ചെക്കഡാണ് വരുന്നത്. അതേപോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടാണ് കേട്ടോ ഇതിന്റെ ബോഡിയിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്.
അതെ,
നല്ല രസമാണ്. ബ്ലൗസും ഫ്രോക്ക് ഇത് നോക്കിയ പ്രാവശ്യം എന്ത് ഭംഗിയാ നോക്കി, ഒരു രക്ഷയില്ല അത്.
ലാവൻഡർ അല്ലേ? നല്ല പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം നല്ലതുപോലെ.
ഇതില്ലേ നോക്കി, എന്റെ പൊന്നെ, ബോർഡറൊക്കെ കണ്ടില്ലേ? ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡർ.
അതെ,
ശരിക്കും ഇത് നിങ്ങൾ ഇത് ഉടുത്തു കഴിഞ്ഞാലാണ് ഇതിന്റെ ആ ശരിക്കും ഫിനിഷിങ് ആ ലുക്ക് കിട്ടുക.
അതതിൻ്റെ ലുക്ക് മനസ്സിലാവുള്ളൂ, ലുക്ക് മനസ്സിലാവും.
ഇതാ ഹൽദി, ഇതിലും വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ.
നമ്മുടെ ഹൽദി അവർക്ക് വ്യത്യാസമുണ്ട്, അവർക്ക് വ്യത്യാസം.
ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതൊക്കെ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുക വാട്സപ്പിലായിരിക്കും. വാട്സപ്പിൽ ഇതിന്റെ കളർ നിങ്ങൾക്ക് ഫോട്ടോ HD ആയിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴായിരിക്കും ഒന്നും കൂടി കറക്റ്റായിട്ട് അവർക്ക് മനസ്സിലാവുക.
ആ വാട്സപ്പ്. അതെ അതെ അതെ, അതുപോലെ തന്നെ ഒരു നല്ല ഡിമാൻഡുള്ള ഒരു കളർ ചാർട്ട്, ചില്ലി റെഡ്.
അതേപോലെ തന്നെ ഞാൻ എന്താ പറയണ വെച്ച് കഴിഞ്ഞാൽ പ്രാവശ്യമായിട്ട് നമ്മൾ ചിലപ്പോൾ വീഡിയോയിൽ ചിലപ്പോൾ ഒരു കളറിന്റെ ചിലപ്പോൾ ചെറിയൊരു വേരിയേഷൻ വരും.
ആ ആ
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മേടിച്ച് കഴിയുമ്പോൾ
ഇല്ല, ഒരുവിധം എല്ലാം ഇപ്പൊ ഇവര് വിളിച്ചാലും കൂടി നമ്മൾ വീഡിയോ കോളിലാണല്ലോ സെലക്ട് ചെയ്യുന്നത്.
ആ ആ ആ
ഒരുവിധം എല്ലാത്തിലും നല്ല, ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് വരാറില്ല.
ആ ആ ആ
വന്നാലും ഞാൻ മാറ്റി കൊടുക്കാൻ തയ്യാറാണ് കേട്ടാ.
ആ ആ ആ ആ അതല്ലേ, ഇതൊക്കെ നോക്കി നല്ല രസമുള്ള കളക്ഷനാണ് കേട്ടോ.
ഇതേ
കണ്ടില്ലേ? ഇതൊക്കെ നോക്കി, ഈ ഒരു കളർ പാറ്റേൺ നോക്കി, അതിഗംഭീരമായിട്ടുള്ള കളർ പാറ്റേൺസ് ആണ് ഈ പ്രാവശ്യത്തെ ബനാറസ് സാരികളിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
ബനാറസിൽ വരുന്നത് കേട്ടോ. അതെ,
കണ്ടില്ലേ?
ബനാറസ് ആണ്. സോഫ്റ്റ് ആയിരിക്കും മെറ്റീരിയൽ.
കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ?
നോക്കാം. അതെ
ഇതാ അടുത്ത ഐറ്റം. കുറേ കളർ പാറ്റേൺസും വരുന്നുണ്ട്.
അതെ, ഡിസൈൻസ് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇതല്ലാണ്ട് വേറെയും കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ.
ഇതേ ഇരിക്കുന്ന എല്ലാം അതിന്റെ കളർ ചാർട്ടാണ്.
കണ്ടില്ലേ?
എന്താ വെച്ചാൽ ഇന്നത്തെ ആ തിരക്ക് കഴിഞ്ഞിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ.
അതെ അതെ. പിന്നെ എല്ലാവർക്കും അറിയാം ബനാറസ് സാരി നമ്മൾ ഒരു വട്ടം എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴഞ്ഞ ടൈപ്പ് ആവും.
അതാണ് അങ്ങോട്ട് കൊണ്ടുപോകാത്തത്. അതെ അതെ അതെ
അപ്പൊ അതാണ്ടില്ലേ, നമ്മൾ വെറുതെ ഇടുമ്പോൾ തന്നെ ആള് കുഴയും. ഇത് ഒന്നും കൂടി എടുത്തിട്ടുണ്ട്, ഫീല് കിട്ടുന്നുണ്ടല്ലേ പ്രാവശ്യേട്ടാ?
അതെ അതെ,
നോക്കി എന്ത് രസം നോക്കി. എന്തോ നമ്മുടെ ഫേവറേറ്റ് ഒരു ഐറ്റം തന്നെയാണ്.
ഇതും അതുപോലെ തന്നെ നല്ലൊരു കളർ, നമ്മുടെ കളറാണ്.
ഒരു
നോക്കി നോക്കി, അടിപൊളി കളർ ചാർട്ടല്ലേ?
ഇപ്പോൾ ഇത് എല്ലായിടത്തെയും റെഗുലറായി അത് ഈ ഒരു പാറ്റേൺ അല്ലേ, കണ്ടില്ലേ?
അതെ,
പിന്നെ അതേപോലെ തന്നെ നല്ലൊരു കളറാണ് കേട്ടോ അത്.
നല്ലൊരു കളർ. അതെ, എപ്പോഴും നല്ലൊരു മൂവിങ് കളറാണ് കേട്ടോ.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ വിൽക്കുന്ന ഒരു കളറും പാറ്റേൺ ആണ് ഇത്.
അതെ, കളർ.
ഇതിപ്പോ ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പോലത്തുള്ള ബോഡിയിലുള്ള വർക്കല്ല വരുന്നത്, കണ്ടില്ലേ?
അതെ, കോൺട്രാസ്റ്റ് ആണ് കണ്ടു.
അതെ, നല്ല ഭംഗിയുണ്ട് അത്.
പിന്നെ അത് അതെ അതിൻ്റെതായ, പക്ഷെ വിലയല്ല ഒന്നേ ഉള്ളൂ, 886 രൂപ.
ഓരോ വർക്കിനാണ് അതിന്റെ വാല്യൂ. അതെ അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ അമ്മമാർക്കുള്ള ചുങ്കിടി,
ചുങ്കിടി
പ്യുവർ കോട്ടണിൽ ചുങ്കിടി സാരി കേട്ടോ.
പ്രിന്റ്, ഇത് പ്രിന്റ് ചെയ്താണ് അല്ലേ? കളർ അല്ലേ?
പ്രിന്റിങ് ചെയ്യാം, ചുങ്കിടി എല്ലാം പ്രിന്റാ വരിക.
ആ ആ ആ
നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 690 രൂപ കേട്ടോ. പുറത്ത് അന്വേഷിക്കുക ചുങ്കിടി സാരിക്ക് എന്ത് വിലയുണ്ടെന്ന്. 621 രൂപയ്ക്ക് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ യൂസ് ചെയ്യാൻ പറ്റുന്ന അമ്മമാർക്കാണ് മെയിനായിട്ട്.
ഡിസ്കൗണ്ടിൽ കിട്ടും അല്ലേ?
അമ്മമാർ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ചുങ്കിടിയല്ല, ഇത് ചുങ്കിടിയല്ല, അത് മാറിപ്പോയതാണ്.
ഇതില്ലേ? ആ, ഇത് വേറെ വരി പെട്ടുപോയതാ.
ഇത് ചുങ്കിടിയുടെ തന്നെ വേറൊരു കളർ പാറ്റേൺ ആണ്. എല്ലാം വിത്ത് ബ്ലൗസാണ് കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് കട്ടി. അതിൻ്റെ കളർ ചാർട്ടുമാണ് കേട്ടോ. ഇതെല്ലാം കളർ കേട്ടോ. ഇതിൻ്റെ എല്ലാം അടിപൊളി ഒരു കളർ ചാർട്ട് തന്നെ ഉണ്ട്. നമുക്ക് ഇപ്പം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നില്ലാണല്ലോ, ഇത് ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വേണ്ടി മാത്രം കേട്ടോ.
ഇത് ഇത് എല്ലാം ഇതാട്ടോ, കോൺട്രാസ്റ്റ് അല്ലേ?
എല്ലാം ചുങ്കിടിയിൽ തന്നെ വരുന്നത്. ആ റേറ്റിൽ കോൺട്രാസ്റ്റിലും വരുന്നുണ്ട്, സെൽഫിലും വരുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇതിനെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് വെയർ ആയിട്ടും നമ്മുടെ ചേച്ചിമാർക്കൊക്കെ സ്പെഷ്യലായിട്ട് ഒരു പാർട്ടി വെയറിന് വരെ ഉടുക്കാൻ പറ്റുന്ന നമ്മുടെ കോട്ടൺ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന കോട്ടൺ.
ആ, നല്ല ഹാൻഡ്ലൂമിൽ വരുന്ന കോട്ടൺ അല്ലേ?
അതെ,
ആഹാ,
നോക്കിയേ,
നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ല.
അടിപൊളി. എല്ലാവർക്കും ടീച്ചേഴ്സ് എന്നൊന്നും ഇല്ല, ആർക്കാണ് കോട്ടൺ പറ്റാത്തത് എന്നുവെച്ചാൽ അതുപോലെ എൻക്വയറിയും നല്ല രീതിക്ക് സെയിലും നടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
അതെ അതെ.
കളറൊക്കെ നോക്കി നോക്ക്, കാണുമ്പോൾ ഇടിവെട്ടാണ്.
ഇപ്പൊ എല്ലാവർക്കും ഏത് സാരി വേണമെങ്കിലും എടുക്കാം.
പക്ഷെ ഇത് പിന്നെന്താ,
ഇപ്പൊ ഇന്ന ആൾക്കാരൊന്നും ഇല്ല ഇപ്പൊ അല്ലേ? ഇഷ്ടപ്പെട്ട അത് വാങ്ങുക തന്നെ.
വാങ്ങ ഉപയോഗിക്കുക.
നോക്കൂ.
എന്റെ മോനെ അടിപൊളിയുണ്ടല്ലോ പ്രാശേട്ടാ. ആ ഇത് പ്രാശേട്ടാ ഇതൊന്ന് മാറ്റണം കേട്ടോ.
എന്താ വില കേൾക്കണ്ടേ? ആ
ഇത് ഞാൻ എന്തായാലും പൊക്ക് ഇവിടുന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട്.
1300 രൂപയുള്ളൂ.
ആ ഇത് എനിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ തരണം.
അതൊക്കെ തരാം.
ആ ഇത് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബ്ലൂവേ.
നോക്കി, ഇത് നോക്കി. അപ്പം ഇതോ
ആ അതും അടിപൊളിയായല്ലോ.
എല്ലാത്തിലും പുതിയ കളക്ഷൻസിൽ വന്നത്
ഞാൻ ഒരു ദിവസം പ്രാശേട്ടാ എൻ്റെ കയ്യിലുള്ള സാരികളുടെ ഒരു ബിഗ് കളക്ഷനില്ലേ കാണിക്കാട്ടോ.
നമ്മുടെ. അതെ
ചില സാരീസൊക്കെ ഇല്ലേ നമ്മള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്ത സാരീസൊക്കെ അലമാരയിൽ ഇരിക്കുന്നുണ്ട്.
ആ
കാരണം അത്രയും സാരി സെലക്ഷൻ എൻ്റെ കയ്യില്.
അതെ അതെ
ഞാൻ പ്രാശേട്ടന് തന്നെ ഏകദേശം ഒരു 10-20 പീസുകൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് ഈ വർഷം തന്നെ.
അതെ
കാരണം നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്ക് അറിയില്ല എൻ്റെ കയ്യിലുള്ള സാരീസിന്റെ കളക്ഷൻസ്.
അതെ അതെ.
റെഗുലറായിട്ട് കാണുന്ന ചേച്ചിമാർക്ക് അറിയാം, കാരണം നമ്മുടെ കയ്യിൽ ഏകദേശം എത്ര ഉണ്ട് എന്നുണ്ട്.
ഇതെല്ലാം നമുക്ക് 1305 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഹാൻഡ്ലൂം കോട്ടൺ സാരികളാണ് കേട്ടോ.
നല്ല നല്ല
ഇതെല്ലാം പ്രിന്റ് അല്ല കേട്ടോ, ത്രെഡ് വർക്കാണ്.
അതെ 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 ത്രെഡ് വർക്കാണ്.
എല്ലാം ഹെവി pure cotton, pure cotton.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. എടുത്ത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാ, നല്ല അടിപൊളി ക്വാളിറ്റിയാണ്.
അതെ,
അത് നന്നായിട്ടുണ്ട് കേട്ടോ പ്രാവശ്യേട്ടാ, നല്ല അല്ലേ ആക്ച്വലായ ഡിസൈൻ.
ആഷ് കളർ, ആഷ് കളർ. അതെ, ഇതാണ് നമ്മുടെ ഹാൻഡ്ലൂം കോട്ടൻ്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഈ ബോഡിയിൽ രണ്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല, അതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു ഘടകം.
അതെ, അത് ഇതിലെല്ലാത്തിലും വരുന്നുണ്ട്. നോക്കി നോക്കി,
ആ ആ ആ ആ നന്നായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻ.
ഇതിലെല്ലാത്തിലും വരുന്നുണ്ട്. രണ്ട് രണ്ട് ത്രെഡാണ്, ഇത് ബ്ലാക്കും റെഡും.
റെഡും വരുന്നു അല്ലേ?
അതെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് രാമേന്ദ്രയിലെ ഒരു വലിയൊരു കളക്ഷൻ്റെ വീഡിയോ. എന്താ വെച്ചാൽ അധികം ബോറടിപ്പിക്കാതെ കുറച്ച് ഐറ്റംസ് വെച്ച് അങ്ങനെ എനിക്ക് എന്നും വരാമല്ലോ നിങ്ങളുടെ മുന്നിൽ, അതുകൊണ്ട് ഫുള്ള് കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഈ കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളത് തന്നെയാണ്. നോക്കിയേ, ഈ കാണുന്ന എല്ലാം നിങ്ങൾക്കുള്ളതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ കോളിൽ നിങ്ങൾക്ക് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം യൂണിഫോം ആയിട്ടാണെങ്കിലും ഓർഗൻ ടെസറിൽ വരുന്ന ബേബി.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ പ്രാവശ്യേട്ടാ. അതെ അല്ലേ? ആ ആ
അതെ, ഇതിൻ്റെ കളർ ചാർട്ട് നമ്മൾ കാണിച്ചായിരുന്നു. ഒരു മിനിറ്റ്, ഇത് ഞാൻ മാറ്റിത്തരാം.
ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ, ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിക്കും.
കാണിച്ചിട്ടില്ല അല്ലേ? ഞാൻ
നല്ല ഭംഗിയുണ്ടേ കണ്ടപ്പോ, നല്ല പേസ്റ്റ് ഷെയ്ഡ്.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്ന്
അല്ല ഇതൊന്ന് ഓപ്പൺ ആക്കാവോ? അത് കൈ നമ്മള് ചിലപ്പോ നമ്മുടെ വ്യൂവേഴ്സ് കുറെ പേര് പുതിയ ആൾക്കാരുണ്ടാവേ, അവർക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ഇത് ഇതാ ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട്.
ഓ പിന്നെന്താ, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
അതേപോലെ തന്നെ ഇതിന്റെ ബോഡിയിലുള്ള വർക്ക് ഉണ്ട്. പെട്ടെന്നൊരു ഈ
അതെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പാർട്ടിക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു ടസറാണ് കേട്ടോ അത്.
ഉപയോഗിക്കും ടെസർ സിൽക്കിൽ വരുന്നത്. അത് നീ അതിൻ്റെ റേറ്റും കൂടി കാണിച്ചു കൊടുക്കണം.
നമുക്ക് സാധാരണ ടസർ പോലെയല്ല. ആ 1650 രൂപ അല്ലേ?
1650 രൂപ.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1485 രൂപ. ഞാൻ അതിൻ്റെ കളർ ചാർട്ട് കാണിച്ചു തരാം.
നന്നായിട്ടുണ്ട്.
ഒരുപാട് പേര് ചോദിച്ച് ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
പ്രാവശ്യം ചുമ മാറിയിട്ടില്ല അല്ലേ?
ഇല്ല, ആദ്യം ഒന്നാമത് കാണിച്ചായിരുന്നു, കുഴപ്പമില്ല.
കൊറേ ദിവസമായില്ലേ? കാല
പിന്നെ വെളുപ്പിനൊക്കെ ഉള്ള ഒരു ഇതിൻ്റെ പ്രോബ്ലം.
ആ ഈ മറ്റേ സാരി എടുത്തു കൊണ്ടുവരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലേ?
അതെ, പൊടിയുണ്ട്, പൊടിയുടെ ഡസ്റ്റ് അലർജി.
രാവിലെ ഏകദേശം 3 മണിയാകുമ്പോ പ്രാവശ്യമായിട്ട് നീക്കും, 3:30 ഇപ്പൊ അല്ലേ?
ആ 3-4 മണിയാകുമ്പോൾ. അതെ, നോക്കിയേ, ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചാർട്ടുകൾ. കാണിച്ചാൽ തീരൂല, അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിൽ ഒരുപാടുണ്ടല്ലോ. ഇതിലിപ്പോ ഏകദേശം നമ്മുടെ കയ്യില് 1 2 3 6 7
തീർന്നിട്ടില്ല ബേബി.
8 അല്ലേ?
അതെ,
8 കളർ പാറ്റേൺസ് വരുന്നുണ്ട് അല്ലേ?
എട്ടുമല്ല, എട്ടുമല്ല,
ഇതാ ഒരു കളർ പാറ്റേൺ എടുത്തില്ലേ പ്രകാശേട്ടാ? ഇതാ ഒരു പച്ച പോലത്തെ.
ഇല്ല, എടുത്തില്ല, ഇല്ല ഇല്ല ഇല്ല.
ആ അതന്നെ, അത് വന്നിട്ടില്ലല്ലോ, അതും വന്നില്ല. ആ 9 കണ്ടില്ലേ? നമ്മൾ കാണുമ്പോ ഇതൊക്കെ ഒരേപോലെ ഇരിക്കണ ചെറിയ ചെറിയ കളർ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ഒന്ന്
കണ്ടില്ലേ?
നോക്കി നോക്കി, 10 കളറുണ്ട്.
10 കളേഴ്സ് വരുന്നുണ്ട്. ഇത് ശരിക്കും പ്രകാശേട്ടന്റെ ഷർട്ടിന് മാച്ച് ആയിട്ടുള്ളൊരു പാറ്റേൺ വരുന്നുണ്ട് ഇല്ലേ പ്രകാശേട്ടാ?
അതെ അതെ.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഷർട്ടുകളും ഉണ്ട് കേട്ടോ.
ഷർട്ട്, മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചുരിദാർ മെറ്റീരിയലുകൾ.
ആ ആ
ഇതെല്ലാം ചുരിദാർ മെറ്റീരിയൽ വരുന്ന കേട്ടോ. ഇതെന്താ വെച്ചാൽ എല്ലാം ഇങ്ങനെ പാക്ക്ഡ് ആണ് വരുന്നത്.
അതെ.
അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഇതായിട്ട് അത് കവറിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റില്ല.
ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും. ഇത് നല്ല ക്വാളിറ്റി കൂടിയ അതെ അല്ലേ? ഇത് എന്താണെന്നറിയോ, ഇത് ശരിക്കും അതിന്റെ വർക്ക് ഒരു കാണണം, കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ അത്.
കട്ട് വർക്ക് വരുന്നതാണ്.
കണ്ടില്ലേ?
ഫുൾ ബോഡി കട്ട് വർക്ക് വരുന്നതാണ്.
കണ്ടില്ലേ?
ഫുള്ള് നമുക്ക് ദുപ്പട്ട, പാൻറ് എല്ലാം അടക്കം വരുന്ന ഇതായിട്ട്
ആ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില വരുന്നത് 1405 രൂപയാണ് കേട്ടോ.
കോട്ടൺ ആണ് കേട്ടോ ബേബി, കോട്ടൺ ആണ്.
കോട്ടൺ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നോക്കി അതിന്റെ ഷാളാണെങ്കിലും നല്ല രസമുണ്ട്. ഒരു പുതിയ ഡിസൈനിലെ
അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളുണ്ട്. ഇത് നോക്കി, ഇതതിൻ്റെ വേറെ ടൈപ്പിൽ വരുന്ന, ഇതൊരു ടൈപ്പിൽ വരുന്നതാണ്.
ആ ആ ആ ആ ടൈപ്പിൽ വരുന്നതാണല്ലേ? ആ അജറക്ക് ചെസ്റ്റ് പോർഷൻ, ആ ചുങ്കിടി ടൈപ്പ്.
ഇത് അജ്രക്കിൻ്റെ മോഡലിൽ വരുന്ന, അടിപൊളി. ഇത് ചുങ്കിടി ടൈപ്പിൽ വരുന്നതാണ്. നമ്മൾ ആ കട്ട് വർക്ക് കണ്ടതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം.
ആ ആ അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി, ഹാൻഡ് വർക്ക് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് നോക്കി, ഇതൊക്കെ എംബ്രോയ്ഡ് വരുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡ് പറയുന്നത് പക്ക നമ്മളെ കോട്ടണിൽ ചെയ്തെടുത്താണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് 900 സംതിങ് രൂപ വരുന്ന പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ ആണ് കേട്ടോ ഇത്.
ആ റേഞ്ച് വരും. കോട്ടൺ ആണ്.
നിങ്ങൾക്ക് കണ്ടില്ലേ, നല്ല പക്കയായിട്ട് ചെയ്തിരിക്കുന്നത്.
ഇത് നോക്കിയേ,
ആ ഇതും കട്ട് വർക്ക് ഇല്ലേ?
കട്ട് വർക്ക്. ഇത് പ്രിന്റഡ് വരുന്നു, ഡിജിറ്റൽ പ്രിന്റ് വരുന്നു.
അത് കട്ട് വർക്ക് മാത്രമല്ല, ഇതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അത് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ, കോട്ടൺ ആണ് കേട്ടോ ഇത്.
ആ സീക്വൻസ് വർക്കും എംബ്രോയ്ഡ് വർക്കും അല്ലേ?
നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ, അതെ നേരത്തെ കണ്ടതിൻ്റെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കളക്ഷൻ ആണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ കോൾ വഴിക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളിത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് വഴി നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരോടും പറയാനുള്ളത്, നമ്മുടെ കട വരുന്ന കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിലെ ramachandra handlooms Thiruvilwamala ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാം ramachandra handlooms. Thrissur ജില്ലയാണ്, പക്ഷേ തൃശ്ശൂർ ടൗണിലല്ല കട. തൃശ്ശൂർ ടൗണിൽ നിന്ന് നമുക്കൊരു 50 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ കുത്താമ്പുള്ളിയുടെ. ഒരു നെയ്ത്ത് ഗ്രാമമാണ്. വരിക. ഇവിടെ ഞാൻ മാത്രമല്ല, ഒരുപാട് പേരുണ്ട് നിങ്ങളെയൊക്കെ കാത്ത്. പർച്ചേസ് ചെയ്യാം. നമുക്ക് കൈ നിറയെ, അതായത് നമുക്ക് ഞാനൊന്നും പറയുന്നില്ല, നമുക്ക് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നോ അതിനേക്കാളും നല്ലൊരു ഇരട്ടി ലാഭത്തിൽ നിങ്ങൾക്ക് കുത്താമ്പുള്ളിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഡയറക്റ്റ് വരിക, പർച്ചേസ് ചെയ്യാം. വരാൻ പറ്റാത്ത എൻ്റെ ചേച്ചിമാർക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Thank you.
Thank you Rajesh ചേട്ടാ, thank you.
Okay.